എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രഞ്ജു ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളെ അമ്പലത്തിൽ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഒരു ചുറ്റുവിളക്കുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ മീനുട്ടിയും ഉണ്ണിക്കുട്ടനും എല്ലാവരും ഇവിടെ ഇതാ എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ കത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കാരണമാണ് എന്നെ കാണാത്തത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ ഒരുപാട്, ഇത് മുമ്പത്തെ വീഡിയോ ആണ്. നമ്മളിപ്പോൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ ഒരുപാട് വിഷമകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ ഇവിടെ പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചു. എത്ര പേരാണ് ജീവനാണ് പൊലിഞ്ഞു പോയത്, അതൊക്കെ അറിയാം. പക്ഷേ നമുക്ക് നമ്മുടെ ജോലി ഇതാണ്. അപ്പോൾ നമുക്കത് ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ അതിലും നമ്മൾ വിഷമത്തിലെല്ലാം പങ്കുചേരുന്നുണ്ട്. നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ നമ്മളെല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ജീവിതത്തിൽ വേറെയും പല പ്രശ്നങ്ങളിൽ കൂടിയാണ് ഞാനും കടന്നു പോകുന്നത്. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ നമ്മൾ വീഡിയോ ഇടാതെയും ഒക്കെ ഇരുന്നു. അപ്പോൾ ഇനിയും വീഡിയോ ഇടാതിരുന്നിട്ടും നമുക്ക് ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇനി നമ്മളെന്തായാലും കുറച്ച് ദിവസം നമ്മൾ ആ ഒരു സങ്കടത്തിൽ ഇരുന്നു. ഇനി ആ സങ്കടത്തിലിരുന്നാൽ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീണ്ടും വീഡിയോ ഇടാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മളുടെ ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഓൾറെഡി നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ പഴയ വീഡിയോകളാണ്. അപ്പോൾ നമ്മൾ ഒരാഴ്ചത്തേക്കൊക്കെ ഷെഡ്യൂൾ ചെയ്ത് ചെറിയ ഷോർട്സുകൾ വെക്കും. അതാണ് ഓൾറെഡി വരുന്നത്. അപ്പോൾ ലോങ് വീഡിയോസൊന്നും നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലോങ് വീഡിയോസൊന്നും ഇല്ലാതിരുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന നമുക്ക് വേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാത്തിനേക്കാളും ഉപരി ചുറ്റുവിളക്കിൻ്റെ കാര്യമല്ല പറയാൻ പോകുന്നത്. നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്തത്തിൻ്റെ കാര്യമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. ഈ വീഡിയോയിൽ ഇങ്ങനൊരു വോയിസ് ഡബ്ബൊന്നുമല്ല ഞാൻ പ്രതീക്ഷിച്ച് വെച്ചിരുന്നതൊന്നും. പക്ഷേ നമ്മുടെ സാഹചര്യം എന്നെ അതിനനുവദിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അപകടകരമായ അവസ്ഥയിൽ കൂടെയാണ് ആളും കടന്നു പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ടെൻഷനും പുറത്തുനിന്നുള്ളവരുടെ ഭീകരമായ കാഴ്ചകൾ കണ്ടിട്ടുള്ള ടെൻഷനും എല്ലാം കൂടിയായിട്ട് ഒരു സമാധാനം എന്ന് പറയണതില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനിയും മഴയും ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഓരോ ദുരന്തം വരുമ്പോഴും വിചാരിക്കും ഇന്ന് ഇതോടുകൂടി അവസാനിച്ചു, ഇനി നമ്മൾ സേഫാണെന്ന് എപ്പോഴും വിചാരിച്ചാൽ പോലും നമ്മൾ വീണ്ടും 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 ഓരോ അപകടങ്ങളും നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു പ്രപഞ്ച ശക്തിയുടെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ പറയുന്ന എനിക്ക് നാളെ ഇതുപോലെ പറയാനുണ്ടാവുമോ എന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയും സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് നമുക്ക് സേഫായിരിക്കുക എന്നുള്ളത് നമുക്ക് തോന്നും, പക്ഷെ നമ്മൾ സേഫായിരിക്കണം എന്നില്ല. എന്നാൽ കൂടി ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് പറ്റുന്ന വിധത്തിൽ നമ്മൾ സേഫായിട്ട് തന്നെ ഇരിക്കുക. ബാക്കിയെല്ലാം വിധിക്ക് തന്നെ വിടുകയേ നമുക്ക് നിവർത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ദുരന്തത്തിൻ്റെ വാർത്തയൊന്നും ഇട്ട് നമ്മുടെ ചാനലിൽ ഒരു റീച്ച് വരുത്താൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോസും ഇടാത്തത്. കാരണം നമ്മുടെ കുടുംബത്തിലാണ് ആ ദുരന്തമെങ്കിൽ ഒരിക്കലും നമ്മളത് ഇടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. എനിക്കിപ്പോൾ എപ്പോഴും പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കേരളം എല്ലാത്തിൽ നിന്നും അതിജീവിച്ച് വരാൻ. Thank you.